മോളെ, മോളെ, ആ കഞ്ഞി നിർത്തിച്ചാളെ മോളെ.
നേരെ ഏഴര മണി ആയിട്ടുള്ളൂ, ഇപ്പൊ തന്നെ നിനക്ക് കുത്തിക്കേറ്റാൻ നിക്കണ.
ബാക്കി ആ കുടിച്ച ഗുളിക കഴിച്ച് കിടന്നൂടാ മോളെ.
ഏയ് ഗുളികയിച്ച് കിടന്നിട്ട് ആരൊക്കെ ചെയ്യാനാ? വല്ല ദിക്റും സ്ഥലത്ത് നിന്നിട്ട് പെട്ടെന്ന് കേറി പോവാൻ നോക്കും മോളിലേക്ക്. നാണക്കെട്ട തന്ത.
എനിക്ക് ആ സീരിയൽ കണ്ട് കുത്തിരിക്കല്ലേ, എനിക്ക് കുടിച്ച കിടക്കായില്ല മോളെ.
അയിനി ഇന്റെ കെട്ടിയോനെ ഇവിടെ സമ്പാദിച്ച് ടി വി മേടിച്ചിട്ട് എനിക്ക് കാണാൻ തന്നെയാണ്. ഓ നേരത്തെ കാലത്തെ മിണുങ്ങാത്തതിന്റെ കേട് തന്തക്ക്. ദേ തന്നെ ഞാനൊരു കാര്യം പറയാം, ഞാൻ എപ്പോഴും തന്നെ ചപ്പിടുന്നുണ്ട് കേട്ടോ. ഈ ഡയലോഗ് അടിച്ചിട്ട് വരാതെ കണ്ട. ഷോടാ തന്തക്ക് മിണുങ്ങാത്തതിന്റെ കേടാ.
ലേശം കഞ്ഞിയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
ഞെട്ട് കഞ്ഞല്ലേ, വേണമെങ്കിൽ എടുത്ത് പോയി കുടിക്കേ. പേരട്ട കളവാ.
എന്തി പറയണേ? ഇജ്ജ് ആരോടെ പറയണേ?
ആ കഞ്ഞി ചോദിച്ചാ അവനെ അതിനാ പറയണത്.
കുറെ കാലം തള്ളനിട്ടിട്ടും പോരെടുത്തിട്ടും തള്ള മരിച്ചു. ഇനിയിപ്പോ തന്ത ബാക്കിയുള്ളോ? ഇജ്ജ് പെണ്ണായ കാരണമാണ് ഒന്നും ചെയ്യാത്തത്. എന്റെ രണ്ട് മക്കളും തള്ളായ കാരണം നോക്കല്ലടി. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങക്ക് കഞ്ഞിയല്ലോ വേണ്ടേ?
ഞാൻ ആ ഗുളിക കഴിക്കാണ്ട് മോനെ, അതുകൊണ്ടാ പറഞ്ഞു എഴുതി.
ആ ആ, ഞാൻ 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 ഒന്ന് ഓളെ കൊണ്ട് കല്ലിപ്പിച്ചേരാം. ഓള്.